എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ കരിയർ, ഫൈനാൻസ്, ഹെൽത്ത്, സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഒന്ന് നോക്കി നോക്കാം. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗും ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. അപ്പോൾ മുതലായിരിക്കും ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത്. അതുപോലെ ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിന്ന് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്ന് നോക്കി നോക്കാം. Okay, Seven of Cups, Nine of Swords, the Hanged Man, Ten of Cups, Nine of Pentacles, Nine of Cups. Okay, അപ്പം ഇവിടെ നിങ്ങളുടെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ നോക്കുമ്പോൾ വരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട്. നിങ്ങൾ അതായത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട്. അപ്പം നമ്മളെ മനസ്സിലിങ്ങനെ ഡ്രീം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിനുള്ള ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ഞാനത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ, അല്ലെങ്കിൽ അതിനകത്തുള്ളൊരു ബെനിഫിറ്റ് അല്ലെങ്കിൽ ഔട്ട്കം എന്തായിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ നിങ്ങളിങ്ങനെ വളരെയധികം ഓവർ തിങ്കിങ്ങിലേക്കൊക്കെ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം Ten of Cups, Nine of Cups and Nine of Pentacles. അപ്പം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഒരു വലിയ ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവണം, വളരെ വലിയ രീതിയിലേക്ക് എത്തണം, നിങ്ങളുടെ ഫാമിലിയെ അതേപോലെ ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് നോക്കണം. അവിടെ ഫാമിലി എനർജിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനുള്ള ഒരു മീനിങ് അങ്ങനെയാണ്. അതായത് നിങ്ങളുടെ ഫാമിലിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് കൊടുക്കണം. അപ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ ഒരു ലൈഫിനെ ചേഞ്ച് ചെയ്യണമെന്നൊക്കെ വളരെയധികം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇമാജിനറി വേൾഡിൽ ജീവിക്കുക എന്ന് പറയില്ലേ, ഇങ്ങനത്തെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്.
ഇപ്പോൾ ഏത് വഴിയെ നിങ്ങൾക്ക് പോകണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ആക്ഷൻ എടുക്കണം, ഏത് കരിയർ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ തുടങ്ങണം, ഏത് രീതിയിൽ തുടങ്ങണം, ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഒരു അന്താളിപ്പോടെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അതുപോലെ നിങ്ങൾക്കിങ്ങനെ രാത്രിയിലൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡാണ്. നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്കൊരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ലൈക്ക് ഇനി എന്താകും ലൈഫ്, മുന്നോട്ടേക്ക് പോകുമ്പോൾ എന്താകും, എനിക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ വളരെയധികം പാനിക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം അതായത് ഓവറായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഡ്രീംസ് കാണുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എത്തണം, അതിലേക്കൊക്കെ എത്തണം, ലൈഫ് അങ്ങോട്ടേക്കൊക്കെ ടേൺ ചെയ്ത് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള പേടികളായിരിക്കാം. ഇവിടെ സെവൻ ഓഫ് കപ്സ് വരുന്നത് കൃത്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. അതായത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കും. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ വേറെ എവിടെന്നെങ്കിലും ഒരു ഒപ്പീനിയൻ നിങ്ങൾ കേൾക്കും, അപ്പോൾ നിങ്ങളുടെ മൈൻഡ് അങ്ങോട്ടേക്ക് മാറും, അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് അങ്ങോട്ടേക്ക് മാറും. അതേപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറേ കൺഫ്യൂസിങ് ആകുന്ന രീതിയിൽ പുറത്തു നിന്നുള്ള ഇൻഫ്ലുവൻസ് വരാറുണ്ട്. ഇപ്പോൾ വേറെ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ എടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതിനുശേഷം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്താണെന്നുള്ളത് അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോകും. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ, അല്ല ഒരു എക്സിക്യൂഷൻ ഇവിടെ നടക്കുന്നില്ല എന്നുള്ള രീതിയാണ് ഇവിടെ വരുന്നത്. അപ്പം ഇവിടെ നൈറ്റെല്ലാം നിങ്ങൾ ഫുള്ള് ആലോചനയിലാണ്, എന്താക്കും അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഫ്യൂച്ചറിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രസൻറ്റിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പം ഇവിടെയുള്ള ഈ ഹാങ്ഡ് മാനും അങ്ങനെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങളിങ്ങനെ ഒരു സ്റ്റക്കായിട്ട് അല്ലെങ്കിൽ ഒന്ന് ഹോൾഡായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജിയാണ്. അതായത് ഇതിനകത്ത് ഇപ്പോൾ ഒന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, നാളെ ശരിയാകുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ വിട്ടു വിട്ട് കളയില്ലേ, അതേ രീതിയിൽ. അതായത് ഇന്നിനിയിപ്പോൾ ഒന്നും വയ്യ, നാളത്തേക്ക് നോക്കാം എന്നൊക്കെ ചിന്തിച്ച് മാറ്റി മാറ്റി എല്ലാ ദിവസങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ ഡ്രീംസ് വളരെ വലുതാണ്. നിങ്ങൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി അല്ലെങ്കിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, എല്ലാ കാര്യത്തിലും ഒരു അബണ്ടൻസിലേക്ക് നിങ്ങൾ എത്തണം എന്നതാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം. പക്ഷെ ഇതാണ് പ്രശ്നം, നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഏത് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഫീൽഡിലൂടെ പോകണം, ഏത് കരിയർ എടുക്കണം, ഏത് കോഴ്സ് എടുക്കണം, ലൈക്ക് ഏത് രീതിയിൽ ബിസിനസ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പം എന്താണ് നിങ്ങളോട് യൂണിവേഴ്സിന് ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. Okay, Queen of Swords, King of Pentacles, okay, the Devil, Three of Wands, the Emperor, Nine of Pentacles, Four of Swords, Five of Swords, King of Swords, Six of Wands. അപ്പം ഇവിടെ വരുന്നൊരു എനർജി അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിൽ വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശം നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അതിലേക്ക് എത്താൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ടാകാം. അതിൻ്റെ ഒരു കാരണം നമ്മുടെ ചിന്തകൾ. ഇവിടെ ഒരു ഡെവിൾ എനർജി വരുന്നുണ്ട്, അതൊരു നെഗറ്റീവ് എനർജിയാണ്. ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ തന്നെയുള്ള നിങ്ങളുടെ പേടികളും നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസുമാണ്. അതായത് നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നു, നിങ്ങൾക്ക് ഭയങ്കരമായ ഡ്രീംസ് ഉണ്ട്. വളരെ വലിയൊരു ഡ്രീംസിലേക്ക് എത്തണം, അല്ലെങ്കിൽ വളരെ വലിയൊരു അച്ചീവ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് എത്തണം. നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗ്രോത്തും നിങ്ങളുടെ ഫാമിലി, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള വലിയ ഡ്രീംസാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കപ്പെടണമെന്നും നിങ്ങൾ സ്നേഹം കൊടുക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അത്രയും ബെസ്റ്റായിട്ടുള്ള അത്രയും നല്ല രീതിയിലുള്ള ഒരു ഫാമിലിയിലേക്ക് എത്തണം, അതുപോലെ ആ ഫാമിലീനെ യാതൊരു കുറവുകളുമില്ലാതെ തന്നെ നോക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെയധികം കൺഫ്യൂഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ, അതായത് ഡിവൈൻ തന്നെ കൊണ്ടുവരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ നിങ്ങളുടെ ഒരു സംശയം അല്ലെങ്കിൽ നിങ്ങളുടെ പേടി കാരണം നിങ്ങൾ തട്ടി നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ വരുന്നൊരു മെസ്സേജ്. അതായിരുന്നു നേരത്തെ നമ്മൾ കണ്ടത്.
അപ്പോൾ ഇവിടെ വരുന്ന ഈ ഒരു ഡെവിൾ എനർജിയും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പേടീനെ നിങ്ങൾ എവിടെയോ ഇങ്ങനെ ഒന്ന് ട്രാപ്പായ പോലെ, അല്ലെങ്കിൽ അത് ആ ട്രാപ്പിംഗ് എന്ന് പറയുന്നത് വേറൊരു വ്യക്തിയിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ പേടിയാണ് നിങ്ങളെ അവിടെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകും. എനിക്ക് ഇതിന് മുന്നോട്ട് പോയാൽ ചിലപ്പം നിങ്ങൾ നിൽക്കുന്നത് ചിലപ്പോൾ ഒരു കംഫർട്ട് സോണിലായിരിക്കും. അതായത് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു കംഫർട്ട് സോണിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ പേടിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഫ്യൂച്ചറിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടാവും. അപ്പം അതാണ് ഇവിടെ വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് വന്നതും കൃത്യമായിട്ട് നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം കൃത്യമായൊരു വിഷനോടെ നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ മനസ്സിലാക്കി വരുമ്പോഴാണ് അതിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ മേ ബി നിങ്ങളുടെ അത് കംഫർട്ട് സോൺ ആയിരിക്കാം. നിങ്ങൾക്ക് ഇപ്പം എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം ചിലപ്പോൾ. അപ്പം അതിനെ നിങ്ങളൊരു കംഫർട്ട് സോൺ ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയില്ല. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിൽക്കണം. അതുപോലെ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് നിങ്ങൾ മറ്റൊരു വ്യക്തിയിലേക്ക് കൊടുക്കാതിരിക്കുക. ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നതാണ്. ഈ ക്വീൻ ഓഫ് സോർഡ്സിൻ്റെ എനർജി പറയുന്നത് അതാണ്. നിങ്ങൾ വേറൊരാളുടെ കയ്യിൽ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾ തന്നെ വളരെ ആരെയും ഭയക്കാതെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുക്കുക. നിങ്ങൾ കൃത്യമായിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. നേരത്തെ നമ്മൾ കണ്ടിരുന്നു കുറേ ഒപ്പീനിയൻസ് വരും. ഒരുപാട് ഒപ്പീനിയൻസ് വരുമ്പോൾ അതിൽ നിന്ന് ഒന്നിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം ലൈഫിൽ കൃത്യമായൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള ഒപ്പീനിയൻ നിങ്ങൾ എടുക്കേണ്ട ഒരു ആവശ്യം വരില്ല. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണോ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പം ഈ ക്വീൻ ഓഫ് സോർഡ്സ് പറയുന്നതും Queen of Swords and King of സോർഡ്സും വന്നിട്ടുണ്ട്. രണ്ട് കാർഡുകളും പറയുന്നതും ഇത് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാകണം. ആ മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആരെയും ഭയക്കാതെ നിങ്ങളുടെ ജീവിതത്തിലുള്ള തീരുമാനങ്ങൾ നിങ്ങൾ സ്വയം എടുക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്താണ് നല്ലതെന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി അതിൽ മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാം നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യിപ്പിച്ചിട്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിലൊന്നും ജീവിക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പം നിങ്ങളോട് പറയുന്നതും അത് തന്നെയാണ്. ഇത് വളരെയധികം നിങ്ങൾ ഇൻ്റലക്ച്വലായിട്ടും നിങ്ങൾക്ക് വളരെയധികം, അതായത് നിങ്ങൾ വളരെ ഇൻ്റലിജൻ്റ് ആയിരിക്കും. അതായത് ഏതൊരു വ്യക്തിയും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽഡിൽ വളരെ ഇൻ്റലക്ച്വൽ ആണ്. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ഉള്ളിലുള്ള ഒരു ഡ്രീം ഉണ്ടാവും. ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഫീൽഡിൽ നമ്മൾ വളരെയധികം എന്താ പറയുക, വളരെയധികം നമ്മൾ അവിടെ പെർഫോമൻസ് കാണിക്കാൻ നമുക്ക് കഴിയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു ഏരിയ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിച്ച് അതിനെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റാതെ ആ ഒരു രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഇവിടുന്ന് വരുന്ന ഒരു മെസ്സേജ്. അപ്പം നിങ്ങൾക്ക് വളരെയധികം like king of pentacles energy വന്നിരിക്കുന്നത് നിങ്ങൾ ചിലപ്പം ബിസിനസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള, അതായത് ഒന്ന് സെൽഫായിട്ട് നിങ്ങൾ കൂടുതലും ഒരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഒരു വെൽത്തിനെയൊക്കെ നിങ്ങൾ അട്രാക്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതായത് കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെയധികം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ വളരെയധികം ഡിസിപ്ലിൻസിൽ അല്ലെങ്കിൽ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത്, ഇവിടെ എംപറർ കാർഡും അത് തന്നെയാണ് പറയുന്നത്, ഈ രണ്ട് കാർഡും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം ഒരു മസ്കുലൈൻ എനർജിയാണ്. അതായത് ഒരു മസ്കുലൈൻ എനർജിയുടെ ക്വാളിറ്റീസ് ആണ് നമ്മൾ കൂടുതലും ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ഡിസിപ്ലിൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഒരു എന്താ പറയുക, ഒരു സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി പുരുഷൻ, അതായത് ഒരു മസ്കുലൈൻ എനർജിയുടെ ക്വാളിറ്റീസ് ആണ്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ രണ്ട് എനർജി, നിങ്ങളുടെ ഉള്ളിലുള്ള ഫെമിനൈൻ എനർജീനെയും മസ്കുലൈൻ എനർജീനെയും നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള ഒരു അബണ്ടൻസ്, അത് ഇനിയിപ്പോൾ ഏത് രീതിയിലായിക്കോട്ടെ, നിങ്ങൾ ഒരു ലവ് ആണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല ഫാമിലിയാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കൊരു നല്ല കരിയറാണ്, നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും. അപ്പം നിങ്ങൾ എടുക്കേണ്ട ഒരു ആക്ഷൻ, നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് ഇവിടെ വരുന്നൊരു മെസ്സേജ്. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു അവയർനെസ് ഉണ്ടായാൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുക. അപ്പം ഈ ഒരു ടൈമിനെ നിങ്ങൾ, അതായത് നിങ്ങൾക്കുള്ള ഒരു പ്രിപ്പറേറ്ററി ടൈം എന്ന് നമുക്ക് പറയും, ഇൻക്യുബേഷൻ ടൈം എന്ന് പറയും. അത് നമ്മൾ ഒരുങ്ങുന്ന ഒരു സമയമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിനെ പറയാം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഫോർ ഓഫ് സോർഡ്സ്. നിങ്ങളിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. കാരണം നമുക്ക് ഒരു ഏറ്റവും ബെസ്റ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പം ആ ഒരു ബെസ്റ്റിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തയ്യാറെടുക്കുക, നമ്മൾ ഒരുങ്ങുക. നിങ്ങൾ ഇവിടെ ഒരു യുദ്ധം, അതായത് ഒരു ചെറിയ ഒരു വാർ, അനാവശ്യമായ ഒരു സംസാര രീതിയിലേക്കൊക്കെ നിങ്ങൾ പോകാറുണ്ടാവാം ചിലപ്പം. അത് നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് മറ്റുള്ളവരെടുക്കുന്ന ഒരു തീരുമാനങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം ബാക്കിയുള്ളവരായിരിക്കാം ചിലപ്പം ലൈഫിൽ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അതിൻ്റെ കൺട്രോൾ ആർക്കും കൊടുക്കാതിരിക്കുക. അത് തന്നെയാണ് ഈ ഒരു ഓവറോൾ റീഡിങ്ങിൽ നിന്ന് വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ്, അതായത് മറ്റൊരാളുടെ കയ്യിലേക്ക് നമ്മൾ നമ്മുടെ കൺട്രോൾ കൊടുക്കുമ്പോഴാണ് ആ ഒരു ഡെവിൾ എനർജി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. നമ്മൾ ഒരിക്കലും അതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക, കൃത്യമായിട്ടൊരു ധാരണ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് വേണം, ആര് നിങ്ങളുടെ കൂടെ വേണം, ഏത് വ്യക്തി നിങ്ങളുടെ കൂടെ വേണം, അതല്ല നിങ്ങൾക്ക് ഏത് കരിയർ വേണം, ഏത് രീതിയിൽ നിങ്ങൾ മുന്നോട്ട് ബിസിനസ്സിലേക്കോ, അങ്ങനെ ഏത് രീതിയിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക, നിങ്ങൾ തന്നെ അതിൽ മുന്നോട്ട് പോവുക, അങ്ങനെ ബാക്കിയുള്ളവരോട് റെസ്പോൺസിബിൾ ആകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വളരെ വേഗം തന്നെ ആ ഒരു ധാരണയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റിയാൽ നിങ്ങൾക്കിവിടെ വളരെ വേഗം തന്നെ നിങ്ങൾക്കൊരു സക്സസ്, ആ ഒരു നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്രയാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് വരുന്നൊരു മെസ്സേജ്. അപ്പം റീഡിങ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.